മുയലിനും കോഴിക്കും വേണ്ടിയിട്ടേ മുയൽ തന്നെ കുഴി ഉണ്ടാക്കി ഉണ്ടാക്കുന്നതാണ്. അപ്പം അതിനകത്താണ് ഈ നാല് കുഞ്ഞുങ്ങളും ഉണ്ടായത്. അപ്പം നല്ല ചൂടല്ലേ, അപ്പം ന്യൂറോബയോൺ എന്ന് പറഞ്ഞൊരു ഗുളിക ഞാൻ ഇതിനകത്ത് ഈ വെള്ളമാണ് എൻ്റെ കോഴിയും മുയലും എല്ലാം കുടിക്കുന്നത്. എൻ്റെ മുയലിനും കോഴിക്കും വേണ്ടിയിട്ട് ഞാൻ പുല്ല് പറിച്ചിരിക്കുകയാണ്. അപ്പം മുയലാണ്, മുയലിന് കൊടുക്കാനാണ്, അതിൻ്റെ കൂടെ കോഴിയും കൂടെ തിന്നും. അപ്പം കോഴിക്കൂട്ടിലാണ് ഞാൻ മുയലിനെ വളർത്തുന്നത്. നമുക്ക് നോക്കാം. വടി വാ വാ ബാബാ എല്ലാവരും വാ. കണ്ടോ, എനിക്ക് നാല് മുയലും കുഞ്ഞുങ്ങളുണ്ടായിട്ടുണ്ടേ. അപ്പം അത് ഞാൻ രണ്ട് പ്രാവശ്യം അതിനെ കൂട്ടിലിട്ട് വളർ കൂട്ടിലിട്ടിട്ടും കുഞ്ഞുങ്ങളെല്ലാം ചത്തുപോയി. അന്നേരപ്പം അത് ദേ കണ്ടോ, ദേ ഇങ്ങോട്ട് വന്ന് നോക്കിക്കേ, ഇത് ഈ മുയൽ തന്നെ കുഴി ഉണ്ടാക്കി ഉണ്ടാക്കുന്നതാണ്. അപ്പം അതിനകത്താണ് ഈ നാല് കുഞ്ഞുങ്ങളും ഉണ്ടായത്. ദേ തള്ള വേണ്ടേ. അപ്പം നമ്മളിങ്ങനെയൊക്കെ വളർത്തുമ്പോൾ ദേ കണ്ടോ, കോഴിക്കുഞ്ഞുങ്ങളും വന്നിട്ടുണ്ട് തിന്നാനായിട്ട്, പുല്ല് തിന്നാനായിട്ട്. അപ്പം താഴെ വീണ പേരക്കായും ഒക്കെ ഞാൻ പറിച്ചു കൊടുത്തിട്ടുണ്ട്. കണ്ടോ, എന്ത് രസമാണ്. പുല്ല് പറിക്കുമ്പോൾ പറമ്പും വൃത്തിയാകും, മുയലും ഇതൊക്കെ തിന്നും. അപ്പം നമുക്കൊരു നല്ലൊരു ടൈം പാസ്സാണേ. കണ്ടോ, താഴെ വീഴുന്ന പേരക്ക എല്ലാം ഞാൻ കൊടുക്കും. അപ്പം നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങളും വന്ന് ഇതെല്ലാം തിന്നും. പുല്ലല്ല, പുല്ല് കോഴിയും കോഴിക്കുഞ്ഞുങ്ങളെല്ലാം വന്ന് തിന്നും. വെള്ളം കൊടുക്കുന്നത് ന്യൂറോബയോൺ എന്ന് പറഞ്ഞാൽ ഇപ്പം നല്ല ചൂടല്ലേ, അപ്പം ന്യൂറോബയോൺ എന്ന് പറഞ്ഞൊരു ഗുളിക ഞാൻ ഇതിനകത്ത് ഈ വെള്ളമാണ് എൻ്റെ കോഴിയും മുയലും എല്ലാം കുടിക്കുന്നത്. ഇപ്പം ചൂടിനെ പ്രതിരോധിക്കാനായിട്ട്. ഇപ്പം ഈ ഗുളികയില്ലെങ്കിൽ നമുക്ക് മഞ്ഞപ്പൊടി ആണേലും ഇട്ട് കൊടുത്താൽ മതി. കണ്ടോ, ഇതാണ് എൻ്റെ കണ്ടൻ മുയൽ. കണ്ടോ, എനിക്ക് ആ ഇപ്പം കണ്ടോ തള്ളമുയൽ, കണ്ടൻ മുയൽ, നാല് കുഞ്ഞുങ്ങൾ. ഇനി ഒന്നും കൂടെ അവൾ പ്രസവിച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. പിന്നെ ഇങ്ങനെയൊക്കെ വളർത്തുമ്പോൾ നമ്മൾ സൂക്ഷിച്ചു വേണം നടക്കാൻ, അതല്ലെങ്കിൽ ഇതുങ്ങൾ കുഴി കുഴിക്കുമ്പോൾ നമ്മൾ വീഴാൻ സാധ്യതയുണ്ട്.